കേരള സബർമതി സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലുള്ള ഓണാഘോഷ പരിപാടികളും ഓണക്കിറ്റ് വിതരണവും ബുധനാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള സബർമതി സാംസ്കാരിക വേദിയുടെ ഈ വർഷത്തെ ഓണാഘോഷം രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ നടത്തുന്നത്. 9:30-ന് കുട്ടികൾ കൃഷിയാണ് ലഹരി എന്ന രീതിയിൽ, ഇപ്പോൾ കുട്ടി ഓണം എന്ന് പറയുന്നത് വിളവെടുപ്പിൻ്റെയും വിളവിറക്കലിൻ്റെയും ഒരു കാലം കൂടെയായിരുന്നു. അപ്പോൾ കുട്ടികൾ ഈ രംഗങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ ഈ കൃഷി സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് അവർക്കൊരു അറിവ്, അവബോധവും അറിവ് നൽകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ലിറ്റിൽ ഫ്ലവർ
PC Varghese Foundation.
PC. Varghese ഫൗണ്ടേഷനും കേരള സബർമതി സാംസ്കാരിക വേദിയും കൂടെ സംഘടിപ്പിച്ചൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു കൃഷി ക്വിസും കൃഷിയെക്കുറിച്ചുള്ള ചിത്രരചന മത്സരവും നടത്തുന്നു. അപ്പോൾ പി.സി. വർഗീസ് ഫൗണ്ടേഷൻ്റെ ആ സ്ഥല ലിറ്റിൽ ഫ്ലവർ നഴ്സറിയിൽ വന്ന് കുട്ടികൾ ഇതെല്ലാം കണ്ടതിന് ശേഷം ഇത് ഏതെല്ലാം ചെടികളാണ് അല്ലെങ്കിൽ ഏതെല്ലാം കൃഷി കാര്യങ്ങളാണെന്നുള്ള അവർ പഠിച്ചതിന് ശേഷം ഞങ്ങളൊരു ക്വിസ് കോമ്പറ്റീഷനും നടത്തും. അതുപോലെ തന്നെ ചിത്രരചന മത്സരവും നടത്തും. അതിന് ശേഷം എൻ്റെ ഉദ്ദേശം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കൃഷിയാണ് ലഹരി, കുട്ടികളെ ഈ കൃഷി രംഗത്തേക്കൂടെ കൊണ്ടുവരണം. കഴിഞ്ഞത് നമ്മൾ വായനശാലയിലേക്ക് കൊണ്ടുവരുന്നൊരു പ്രോഗ്രാമായിരുന്നു. ഇത് കുട്ടികളെ കൃഷിയിലേക്ക് കൊണ്ടുവരണമെന്നുള്ള താല്പര്യപ്രകാരമാണ്. ഉച്ചയ്ക്ക് ശേഷം 2:30-ന് മാരാരിക്കുളം NSS കരയോഗ ഹാളിൽ കേരള സബർമതി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങളുടെ ഓണാഘോഷം നടക്കുകയാണ്. ഓണാഘോഷ ഓണ പരിപാടികളാണ് നടക്കുന്നത്. അതിലേറ്റവും ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത് മാരാരിക്കുളം സൈഡിലുള്ള അവശ കലാകാരന്മാരും അതിന് ഞങ്ങൾക്ക് പരിചയമുള്ള അവശ കലാകാരന്മാരെ വീട്ടിൽ ചെല്ലുകയും അവർക്ക് വേണ്ട ഓണക്കിറ്റുകളോ ഓണപ്പുടവകളോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് അന്വേഷിച്ച് അതാണ് ഏറ്റവും ഹൈലൈറ്റായിട്ട് ഓണത്തോടനുബന്ധിച്ച് നടത്തുന്നത്. അതിന് മുഖ്യ അതിഥിയായിട്ട് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന 1200-ലധികം സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ പുന്നപ്ര അപ്പച്ചനെയാണ് ഞങ്ങളതിനെ മുഖ്യ അതിഥിയായിട്ട് ക്ഷണിച്ചിരിക്കുന്നത്.
ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം മാരാരിക്കുളം 617-ാം നമ്പർ NSS കരയോഗം ഹാളിൽ നടക്കുന്ന പരിപാടികൾ മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോസ് ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക വേദി സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് മാരാരിക്കുളം അധ്യക്ഷത വഹിക്കും. സിനിമാ താരം പുന്നപ്ര അപ്പച്ചൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. NSS Mararikulam 617 കരയോഗം president Purushothamakurup, Da Vinci Children's Theatre director artist Vincent Joseph തുടങ്ങിയവർ പരിപാടിയിൽ ഓണസന്ദേശം നൽകും. സാംസ്കാരിക വേദി സംസ്ഥാന president Joseph Mararikulam, coordinator Raju Pallipparambil, joint secretary KR Kurup Mararikulam, executive committee അംഗങ്ങളായ NS Muraleedharan, Dileep Kumar Cherthala എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.